Hi friends, welcome to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് മിഡി ഡ്രസ്സസ് മോഡലായിട്ടാണ്. ഇത് ഞാൻ ആദ്യം സെയിൽ ചെയ്യുന്ന റേറ്റ് 399 ആണ്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ സെയിൽ റേറ്റ് വരുന്നത് 320 ഓൺലി. നല്ല ലിമിറ്റഡ് സ്റ്റോക്കാണ്, ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഗ്രീനിൽ ബ്ലാക്ക് പ്രിൻറ്റ് വരുന്നതാണ്. ഒരു അനിമൽ പ്രിൻ്റാണ്. മിഡി ഡ്രസ്സാണ്. മോഡൽ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് വന്നിട്ടുള്ളത് പഫ് സ്ലീവാണ്. പഫ് സ്ലീവ് ഫുൾ സ്ലീവാണ് സ്ലീവ് വരുന്നത്. ഇൻസൈഡ് ഇന്നർ വരുന്നുണ്ട്. ഫ്ലയർ ടൈപ്പ് മിഡി ഡ്രസ്സാണ്. MRP വന്നിട്ടുള്ളത് 1999. ഇതിൻ്റെ സെയിൽ റേറ്റ് 320 ഓൺലി. ഇങ്ങനെ സ്ലീവ് വരുന്ന നെക്ക് പോർഷനിൽ ടൈ ചെയ്യാനുള്ളൊരു നോട്ടുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് നോക്കാം. അടുത്തത് പീച്ച് കളറിൽ പർപ്പിൾ പ്രിൻ്റ് വരുന്ന ഒരു ഷിഫോൺ മിഡി ഡ്രസ്സാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. ഇലാസ്റ്റിക് ഉണ്ട് എൻ്റെ പോർഷനിൽ. ഇവിടെ നെക്ക് പോർഷനിൽ രണ്ട് ഭാഗത്ത് റഫലുണ്ട്. വി നെക്കാ വരുന്നത്. ഇൻസൈഡ് ലൈനിങ്ങും വരുന്നുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 899 ആണ്. Sale rate 320 only. Size വന്നിട്ടുള്ളത് medium and large. Next one ഓറഞ്ചിൽ floral print വരുന്ന ഒരു മിഡി ഡ്രസ്സാണ്. സ്ലീവ് ഹാഫ് സ്ലീവാണ് വരുന്നത്. ബോഡി പോർഷനിൽ ഇലാസ്റ്റിക് ഉണ്ട്. ഇൻസൈഡ് ലൈനിങ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് മോഡൽ വരുന്നത്. പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL only. MRP വന്നിട്ടുള്ളത് 899. Sale rate 320 only. ഇതാണ് ബാക്ക് പോർഷൻ. നെക്സ്റ്റ് വണ് ഷിഫോണിൽ വരുന്ന ഒരു മിഡി ഡ്രസ്സാണ്. ഇങ്ങനെ റഫൽ വരുന്നുണ്ട്. നെക്ക് പോർഷനിൽ സ്ലീവ് ഹാഫ് സ്ലീവാണ്. ഇലാസ്റ്റിക് വരുന്നുണ്ട്. ഇൻസൈഡ് ലൈനിങ്ങും വരുന്നുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL only. Next one green colour lace ടോപ്പാണ് വരുന്നത്. ഇൻസൈഡ് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവിന് ലൈനിങ് ഇല്ല. 3/4 സ്ലീവ് വരുന്നത്. ലൂസ് മോഡൽ സ്ലീവാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നത്. സിബ് കൊടുത്തിട്ടുണ്ട്. MRP വന്നിട്ടുള്ളത് 1299. Sale rate 320 only. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് medium and large. Next one animal പ്രിൻറ്റിൽ വരുന്ന ഒരു മിഡി ഡ്രസ്സാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്.
നെക്ക് പോർഷനിൽ ടൈ not ഉണ്ട്. സ്ലീവ് പഫ് സ്ലീവ്, ഫുൾ സ്ലീവാണ് വരുന്നത്. ഇൻസൈഡ് ലൈനിങ് വരുന്നുണ്ട്. Back portion. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large only. Next one georgette മെറ്റീരിയലിൽ വരുന്ന ഒരു ഓഫ് വൈറ്റ് കളറിൽ പർപ്പിൾ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു മോഡലാണ്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവാണ്. പഫ് സ്ലീവ് മോഡലിൽ ഫുൾ സ്ലീവാണ് വരുന്നത്. അതിന്റെ പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. ഇതിന്റെ MRP വന്നിട്ടുള്ളത് 1799, sale rate 320 only. പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ഓൺലി. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. Back portion. So ഇതിൽ ഏതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലേക്ക്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. ഇതിന്റെ സെയിൽ റേറ്റ് വന്നിട്ടുള്ളത് 320 ഓൺലി. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്, എല്ലാ ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബൈ.